ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്ന കാര്യം, അപ്പം നമ്മളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു സ്വന്തമായിട്ടുള്ള ഒരു വീട്, അല്ലേ? ഇപ്പം ചില ആൾക്കാർക്ക് സ്ഥലം ഉണ്ടാവും ഓൾറെഡി. ഇപ്പം അമ്മ തന്നതായിരിക്കും, അച്ഛൻ തന്നത്, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ വാങ്ങിയിട്ടതായിരിക്കും നേരത്തെ. അപ്പം അതിൽ നമുക്കൊരു വീട് വയ്ക്കുന്നുള്ള ഒരാഗ്രഹം എല്ലാവർക്കും ഉണ്ട്, അല്ലേ? ഇതുപോലെ ചിലപ്പം പൈസ ഒന്നും ഒന്നും സ്വരുക്കൂട്ടി വയ്ക്കാതെ തന്നെ ഇങ്ങനെ നമുക്കുള്ളത് ചിലവൊക്കെ ആയി ഇങ്ങനെ പോവും, ഫാമിലിയൊക്കെ നോക്കിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ പ്ലാൻ ചെയ്യായിരിക്കും, ഇനിയിപ്പോൾ ലോൺ എടുക്കാം, നമുക്ക് ചിലപ്പോൾ ഒരു മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും, എന്തായാലും ലോൺ എടുത്ത് അങ്ങ് വീട് വയ്ക്കാമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ? അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ഒപ്പീനിയനാണ് ഇതിലൂടെ പറയുന്നത്. നിങ്ങൾക്കത് പറ്റുമെങ്കിൽ അങ്ങനെ നോക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളതായിട്ട് തീരുമാനത്തിലൊക്കെ പോവാം കേട്ടോ. ഇപ്പം ഇപ്പം നമുക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമുക്ക് ലോൺ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തെട്ട് ഇരുപത്തഞ്ച് കൊല്ലത്തേക്കായിരിക്കും എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ലോൺ എടുക്കാൻ ഭയങ്കര സന്തോഷമാണ്, ആ വീട് വയ്ക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് ലക്ഷമൊക്കെ നമ്മളെടുക്കും. പതിനഞ്ച് ലക്ഷത്തിന് ചിലപ്പം അടവ് വന്നിട്ട് ഒരു പതിനെണ്ണായിരം പതിനേഴായിരം ഒക്കെ വരും. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ ഒരു ഒന്നിൽ നമുക്ക് നല്ല സ്കോറ്, സിവിൽ സ്കോർ വേണം. ഇപ്പോൾ നാട്ടിലായാലും ഇപ്പോൾ ഒരു അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പതിന് മുകളിലൊക്കെ വേണമെന്ന് തോന്നുന്നു സിവിൽ സ്കോറ്. സിവിൽ സ്കോറ് നമ്മൾ ബേസിൽ ബേസ് ചെയ്ത് എങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റീപേയ്മെൻറ്റ് മുന്നേയൊക്കെ ക്രെഡിറ്റ് കാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ അതിൻ്റെയൊക്കെ നല്ല റീപേയ്മെൻ്റ് ഉണ്ടെങ്കിൽ, വേറെ ചെറിയ ലോണൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീപേയ്മെൻറ്റ് നല്ലതാണെങ്കിൽ നമുക്ക് സ്കോറ് കയറി വരും. അതിന് സ്കോറ് ബേസ് ചെയ്തിട്ടൊക്കെയാണ് എല്ലാ ബാങ്കുകളും കൊടുക്കുന്നത്. പിന്നെ ഡീഫോൾട്ടൊന്നും വരുത്താതെ നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഹോം ലോൺ കിട്ടും. അപ്പോൾ ഹോം ലോണ് എടുക്കുന്നത് നല്ലതാണ്. പക്ഷേ നമുക്ക് കിട്ടുമ്പോൾ പൈസ എവിടെന്നെങ്കിലും കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ അത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ബാങ്കുകളിൽ ഇപ്പം നിങ്ങൾ ലോൺ എടുത്ത് തന്നെ വീട് വയ്ക്കണമെന്നുള്ളവരാണെങ്കിൽ പല ബാങ്കുകളിൽ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുക. ചില ബാങ്കിലൊക്കെ നമുക്ക് ഇപ്പം ചെറിയ കമ്പനിയൊക്കെ ആണെങ്കിൽ, ഇപ്പം ഞാനിപ്പം ദുബായിലായതുകൊണ്ട് എനിക്ക് അധികം അവിടുത്തെ അറിയില്ല. മുന്നേ അവിടെയും ബാങ്കിലൊക്കെ ഞാൻ ഉണ്ടായിരുന്നു ലോൺസിൻ്റെ ഇതിലൊക്കെ. അപ്പം അപ്പോൾ അവിടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ലിസ്റ്റഡ് കമ്പനീസിനൊക്കെയാണ് അവർ കൂടുതൽ നല്ല റേറ്റ് കൊടുക്കുന്നത്. പല ബാങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക നിങ്ങൾ, എന്നിട്ട് വേണം ലോൺ എടുക്കാൻ വേണ്ടി. പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. പിന്നെ എൻ ആർ ഐസ് ആണെങ്കിൽ നമുക്ക് ഒത്തിരി ബാങ്കുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ ആർ ഐസിനുള്ള ഇവിടെ നമ്മളിപ്പോൾ എവിടെയാണോ വർക്ക് ചെയ്യുന്നത് അവിടുത്തെ ലോണും നമ്മൾ ഇപ്പോൾ എത്തിഹാദി ബ്യൂറോ എന്ന് പറയും. ഇപ്പം യു എയിലാണെങ്കിൽ എത്തി അൽ എത്തിഹാദി ബ്യൂറോ. അപ്പോൾ നമ്മൾ സിവിൽ പോലെ തന്നെ ഇവിടെയും സ്കോറ് നോക്കുന്നുണ്ട്. അത് ചിലപ്പം നമ്മൾ ഇവിടെ നിന്ന് ലോണ് ഇവിടുത്തെ ഇവിടെയാണ് ദുബായിലാണ് ജോലി ചെയ്യുന്നെങ്കിൽ നമ്മൾ നാട്ടിൽ ലോൺ അപ്ലൈ ചെയ്യുമ്പോൾ ഇപ്പം I C I C S B I അങ്ങനെയൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്നെങ്കിൽ ആ സ്കോർ അവർ ചോദിക്കുന്നുണ്ട് മിക്ക ബാങ്കുകളും. എന്ന് വെച്ചാൽ നമ്മൾ റീപേയ്മെൻറ്റിൻ്റെ ഇവിടുത്തെ ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത്. അത് ഏകദേശം ചിലപ്പോൾ ഒരു ഫൈവ് ഫോർട്ടിക്ക് മുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുത്തതും കൂടെ എടുത്തു കൊടുക്കാൻ പറയും. അതിലും കൂടെ നോക്കിയിട്ടാണ് ബാങ്കുകൾ അവിടെ നമുക്ക് ലോണ് അവിടുത്തേത് നോക്കി ഇവിടെയും നോക്കും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടായിരിക്കും നമുക്ക് ലോണ് തരുന്നത്. അപ്പം അതെല്ലാം നമ്മൾ ആദ്യമേ തന്നെ റേറ്റൊക്കെ പലയിടത്തും ചോദിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടി, കമ്പയർ ചെയ്തിട്ട്. പിന്നെ നമ്മൾ പലപ്പോഴും നമ്മൾ ആദ്യമായിട്ട് ഇനി നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ലോൺ എടുക്കാനൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മളിപ്പോഴുള്ള ലോണും കാർഡും എല്ലാം നല്ല രീതിയിൽ അടച്ച് തന്നെ പോവുക. സ്കോറ് കൂടിയ, ഞാൻ പറഞ്ഞില്ലേ, സ്കോർ ഉണ്ടെങ്കിൽ മാത്രമേ പലയിടത്തും നമുക്കിപ്പം പെട്ടെന്നൊരു ലോൺ എടുക്കണമെങ്കിൽ, കാർ ലോൺ എടുക്കണമെങ്കിൽ പോലും റീപേയ്മെൻറ്റ് ഹിസ്റ്ററി നല്ലതാണെങ്കിലേ ലോണ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പേയ്മെൻ്റ് എല്ലാം കറക്റ്റ് അടയ്ക്കുക. പിന്നെ രണ്ട് രീതിയിലുള്ള ലോണ് നിങ്ങൾക്ക് കിട്ടും. ഇപ്പം വീട് വയ്ക്കാൻ വേണ്ടി കിട്ടും. പിന്നെ നമുക്ക് ഈ പ്ലഡ്ജ് ചെയ്തിട്ടുള്ള ലോണുകൾ കൊടുക്കും. ഇപ്പം നമുക്ക് ഓൾറെഡി ഒരു ടെറസ് ഇട്ട വീട്, കാർ ആക്സസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് ആ സ്ഥലവും വീടും വെച്ചിട്ട് നമുക്ക് അതിൻ്റെ എത്രയാണ് മതിപ്പ് വില നോക്കിയിട്ട് ഇത്ര പെർസെൻറ്റേജ് അവർ ലോണായിട്ട് തരും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടി വാങ്ങാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെ പ്ലാൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറൊരു നിങ്ങൾക്ക് ക്യാഷായിട്ടൊക്കെ അത്യാവശ്യമാണെന്നെങ്കിൽ അത് പ്ലഡ്ജ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് ചില ബാങ്കുകൾ. അത് നിങ്ങൾ അന്വേഷിച്ച് തന്നെ അങ്ങനെ കിട്ടും. ഇപ്പം വേറെ എന്തെങ്കിലും പർപ്പസ് ആണെങ്കിൽ, പേഴ്സണൽ പർപ്പസ് അല്ല, നിങ്ങൾക്ക് വീടും സ്ഥലവും വാങ്ങാനാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. നമ്മളെ സാലറിയുടെ അതിപ്പം ടെൻ തൗസൻഡ് എബോ എന്തോ വേണമെന്ന് തോന്നുന്നു നാട്ടിൽ. അപ്പോൾ അത് അന്വേഷിച്ചാൽ മതി. അങ്ങനെ നമുക്ക് സാലറി ഉണ്ടെങ്കിൽ അത് കിട്ടും. പിന്നെ ഞാൻ പറയുന്നത് പരമാവധി നിങ്ങൾ ലോൺ എടുക്കാതെ വീട് വയ്ക്കാൻ വേണ്ടി ഒന്ന് നോക്കൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ലോൺ എടുക്കാൻ എളുപ്പമാണ്, പക്ഷേ അത് നമ്മൾ ആദ്യത്തെ ഈ ലോണിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹോം ലോണൊക്കെ നമ്മൾ എടുത്തിട്ട് അടച്ചു തുടങ്ങുമ്പം ആദ്യത്തെ കൊല്ലങ്ങളിലെല്ലാം നിങ്ങൾ അടയ്ക്കുന്ന എല്ലാം പ്രിൻസിപ്പളിൽ കുറച്ചേ കയറത്തുള്ളൂ, ചെറിയൊരു ശതമാനം. ബാക്കിയെല്ലാം നേരെ ഇൻട്രസ്റ്റിലോട്ടായിരിക്കും പോകുന്നത് ആദ്യം കേട്ടോ. പിന്നീടായിരിക്കും നമ്മളൊരു ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലത്തേക്ക് എടുക്കുന്നെങ്കിൽ ഒരു അഞ്ച് കൊല്ലം അല്ലെങ്കിൽ നാല് കൊല്ലം നേരെ നമുക്ക് എന്ത് ചെയ്യും, ഇതാണ് ഇൻട്രസ്റ്റിലോട്ട് പോയിട്ട് പിന്നെ നമ്മൾ അടയ്ക്കുന്നതെല്ലാം നേരെ പ്രിൻസിപ്പളിലോട്ട് കയറിക്കൊണ്ടിരിക്കും. അപ്പം എടുക്കുമ്പോൾ അതെല്ലാം ഒന്ന് ആലോചിക്കുക. ഇത്രയും നമുക്ക് ഒരുപാട് കുറേ നഷ്ടം വരും. ഇല്ലാതെ ഇപ്പം വീട് മാത്രം വയ്ക്കുന്നെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾക്ക് ആദ്യം കുറച്ച് പൈസ കിട്ടുന്ന അനുസരിച്ച് മാറ്റി വെച്ചിട്ട് ആദ്യം നമ്മൾ പ്ലാന് വരയ്ക്കുക, സ്ഥലം എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് നമുക്ക് എന്താണ് വാനം കുഴിക്കുമല്ലോ ഇപ്പം നമ്മൾ ഇത് കെട്ടാൻ വേണ്ടി, അത് കെട്ടി അത് ഒരു പടിയായിട്ട് നമ്മൾ പൈസ കൊണ്ടിട്ട് അതൊന്ന് എല്ലാം തോണ്ടി ഇടിയിക്കുക.
എഞ്ചിനീയർ പറയുന്ന അനുസരിച്ച്. എന്നിട്ട് നമ്മൾ കുറേ സാധനങ്ങൾ കല്ലൊക്കെ ഇറക്കിയിട്ട് ഉള്ള പൈസയിൽ തന്നെ എല്ലാം ബേസ്മെൻറ്റ് കെട്ടിയിടുക. കെട്ടിയിട്ടിട്ട് പിന്നെ എന്ത് ചെയ്യണം, അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കെന്താണ്, കട്ട ആണ് ഇറക്കേണ്ടത്. അത് ഇറക്കുക. പിന്നെ കുറേശ്ശെ കിട്ടുന്ന അനുസരിച്ച് സാധനങ്ങൾ കുറച്ച് ടൈം എടുക്കും, പക്ഷെ നിങ്ങൾക്ക് കടമില്ലാതെ തന്നെ വയ്ക്കാൻ പറ്റും. അങ്ങനെ പ്ലാൻ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും. എങ്കിൽ അങ്ങനെ ഒരു രീതിയിലും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ടൈം എടുത്താലും ലോൺ അടയ്ക്കണ്ട കേട്ടോ. ലോൺ എന്നൊരു ലൈബിലിറ്റിയാണെന്നേ. അതാണ് നമ്മൾ ഇപ്പം എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ പൈസയിൽ നിൽക്കത്തില്ല, വീണ്ടും പലിശയ്ക്കെടുത്തെല്ലാം ചെയ്യും. ലാസ്റ്റ് നമുക്ക് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിലുള്ള ഒരു സിറ്റുവേഷനെ, ജോലിയും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വരുന്നെങ്കിലുള്ള ഒരിതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കുന്നെങ്കിൽ എടുക്കാം, നിങ്ങൾക്ക് വേറെ രണ്ടു പേർക്ക് ഗവൺമെൻറ് ഇൻകം ഒക്കെ ആണെങ്കിൽ. അപ്പോൾ അത് ഞാൻ പറയുന്നത് പരമാവധി ലോൺ എടുക്കാതെ തന്നെ വീട് പണിയാൻ വേണ്ടി നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.